1 കോടി ഓഫർ പറയുമ്പോൾ തന്നെ എന്താ പറഞ്ഞത്, പോരായി വരുന്നത് ഞാൻ നിങ്ങൾക്ക് പിരിച്ചു തരുമെന്നാണ് പറഞ്ഞത്. കുടുംബം കമ്മിറ്റി എല്ലാവരും ബോബി ചെമ്മണ്ണൂരിനോട് കടപ്പെട്ടിരിക്കും. ഇവിടെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അവനക്ക് ജീവിക്കാനുള്ള മാർഗം ബോബി ചെമ്മണ്ണൂർ ഏറ്റെടുത്തിട്ടുണ്ട്.
34 കോടി രൂപ ഇപ്പം ആയിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിന്റെ കൂട്ടായ്മയാണ്, ഒരു വലിയ കൂട്ടായ്മ തന്നെയാണ് നമ്മൾ കണ്ടത്. ഫസ്റ്റ് പ്രവാസികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും വലിയൊരു ക്രൗഡ് ഫണ്ടിങ് നടത്തി. അപ്പോൾ ആ ഒരു നിമിഷത്തിന് സന്തോഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ് അതിനെ നിങ്ങൾ നോക്കി കാണുന്നത്?
നമ്മൾ സന്തോഷത്തിലേക്ക് എത്തുന്നതിന് മുമ്പേ വളരെ പ്രയാസപ്പെട്ട് പ്രതിസന്ധി കൂടിയാണ് നമ്മൾ മുന്നോട്ട് വന്നത്. അത് ഒരു ക്ലച്ച് പിടിപ്പിച്ചത് ഇവിടുത്തെ ചാനലുകാർ, ബ്ലോഗേഴ്സ്, ചാരിറ്റിക്കാർ എല്ലാവരും നമ്മൾ വിളിക്കാതെ വന്നിട്ട് അവരെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയി. പിന്നെ അതിൽ ഫോളോ വന്നു. ഏകദേശം ലാസ്റ്റ് ടൈമിലേക്കാണ് ഇത് അടിച്ച് കയറുന്നത്. ആ ലാസ്റ്റ് ടൈമിൽ നമ്മളെ ബോബി ചെമ്മണ്ണൂർ നമ്മോട് ചോദിക്കാതെയാണ് ഈ ഒരു പ്രചരണവുമായിട്ട് മൂപ്പര് മുന്നോട്ട് വരുന്നത്.
നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂപ്പര് സൂചന തന്നിട്ടുണ്ടായിരുന്നു.
നമ്മൾ ആവശ്യപ്പെട്ടിട്ടോ ഒന്നുമല്ല,
മൂപ്പര് ഇത് മാധ്യമങ്ങളോട് അറിഞ്ഞിട്ടായിരിക്കും ചിലപ്പോ. ആ
മൂപ്പര് അറിഞ്ഞു. നമ്മളെ ഫോണിൽ ബന്ധപ്പെട്ടിട്ട് 1 കോടി ഓഫർ ആദ്യം പറയുമായിരുന്നു.
ആ ആ
1 കോടി ഓഫർ പറയുമ്പോൾ തന്നെ എന്താ പറഞ്ഞത്, പോരായി വരുന്നത് ഞാൻ നിങ്ങൾക്ക് പിരിച്ചു തരുമെന്നാണ് പറഞ്ഞത്.
ഉം.
അത് മാത്രം പോരെ, അവരൊരു പ്രത്യേകത യാചിച്ചുകൊണ്ട് നിങ്ങൾ പിരിച്ചു തരും പോരായുള്ളതെന്ന്. വിളിച്ച ഉടനെ തന്നെ പറഞ്ഞ 1 കോടി ഉറുപ്പ്യ നിങ്ങൾക്ക് ഓഫർ, അത് ബിസിനസ്സിൽ നിന്നുള്ള ലാഭം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെ നമുക്ക് പല ആളുകളടുത്തൊന്നും അങ്ങനെ വരാത്തൊരു വാക്കാണ്. അപ്പം കടപ്പെട്ടി കുടുംബം കമ്മിറ്റി എല്ലാവരും ബോബി ചെമ്മണ്ണൂരിനോട് കടപ്പെട്ടിരിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ മാതാവും അതിലേക്ക് ഒരു പൈസ നിക്ഷേപിച്ചു.
ആ മാതാവ് എവിടെയും അങ്ങനെ കൊടുക്കില്ല എന്നൊരു വേറെ വാക്കുകാരുണ്ട്. അത് എന്താ ഞാൻ വ്യക്താക്കുന്നില്ല. 1 ലക്ഷം റുപ്യ ഈ വിഷയത്തിൽ റഹീമിൻ്റെ ഫാമിലിയിലേക്ക് 1 ലക്ഷം റുപ്യ മാതാവ് വരെ സംഭാവന ചെയ്തിട്ടുണ്ട്.
ആ ആ അതിനുവേണ്ടി വലിയൊരു ഇനീഷ്യേറ്റീവ് തന്നെ അദ്ദേഹം എടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഫണ്ടിങ് മാത്രമല്ല, ഈ എന്താണ് ഈ ചലഞ്ചും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു അദ്ദേഹം ആ ഒരു ഫണ്ടിങ്.
അതെ അതെ, ഫണ്ട് ആവില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ബോബി ചെമ്മണ്ണൂർ ഒരു ടീ ഇറക്കിയിട്ടുണ്ട്, ചായ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇനാഗ്രേഷൻ ഇപ്പോൾ ഉദ്ഘാടനം വരെ ഇപ്പം അടുത്ത ദിവസം കഴിഞ്ഞിട്ടുള്ളൂ.
അതെ അതെ അതെ.
പക്ഷേ അതിന് മുമ്പ് തന്നെ മൂപ്പര് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പൈസ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ 40 രൂപയാണ് പാക്കറ്റിൻ്റെ വില. ആ 40 രൂപ ഒരാൾ വാങ്ങിക്കുമ്പോൾ ചെറിയൊരു കമ്മീഷൻ ലാഭം ഉണ്ടാവും. ആ ലാഭം ആ മുടക്കും ഒഴിവാക്കിയിട്ട് ആ 40 രൂപ നിങ്ങളൊരു പാക്കറ്റ് ചായ വാങ്ങിക്കുകയാണെങ്കിൽ ആ 40 രൂപയും ഈ റഹീമിൻ്റെ വണ്ടിയിലേക്ക് ഞാൻ കൊടുക്കാൻ തയ്യാറാണ്.
ഉം.
അതുകൊണ്ട് നിങ്ങളൊരു പാക്കറ്റല്ല വാങ്ങേണ്ടത്, നിങ്ങൾ 100 പാക്കറ്റിന് വാങ്ങിയിട്ട് ആ വേറെ പൈസ തന്നിട്ട് റഹീമിൻ്റെ വണ്ടിയിലേക്ക് വരണം. അത്രയും എഫക്റ്റ് എടുത്തിട്ട് നമ്മൾ ഒരു കുടുംബത്തെ പോലെ നമുക്ക് കടപ്പാടാണ്. നന്ദി വാക്ക് ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിരുന്നു. നന്ദി വാക്ക് ആരോടും ഇല്ല. നന്ദി പറഞ്ഞാൽ അവസാനിക്കുകയാണല്ലോ. ഒരു മീറ്റിംഗ് കഴിഞ്ഞ് നന്ദി പറഞ്ഞാൽ അവസാനിക്കുക, അത് അവസാനിക്കുന്നില്ല.
അതെ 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 അതെ.
നമ്മളെ നേരെ കുടുംബത്തിൻ്റെ കടപ്പാട് എല്ലാവരോടും അറിയിക്കുകയാണ്.
ആ പിന്നെ അദ്ദേഹം ശരിക്കും റഹീമിന്റെ കുടുംബത്തെ ഏറ്റെടുത്തെന്ന് പറയാൻ പറ്റും. കാരണം അത് ജോലി ഒക്കെ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അവർ പറയുന്നത് റഹീമിനെ ഇവിടെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അവനക്ക് ജീവിക്കാനുള്ള മാർഗം ബോബി ചെമ്മണ്ണൂർ ഏറ്റെടുത്തിട്ടുണ്ട്.
ഉം.
അത് ഫസ്റ്റ് പറഞ്ഞ ഡ്രൈവറാണ്. പക്ഷേ മൂപ്പര് ഒക്കെ സ്വയമാണ്, അല്ലാതെ ആരും പറഞ്ഞു കൊടുക്കുന്നില്ല.
ആ.
ഡ്രൈവർ പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു ഇനി ഈ ഡ്രൈവർ ചെയ്തിട്ട് ഇനിയും അവന് ഒരു എഫർട്ട് എടുത്തിട്ട് മുന്നോട്ട് പോകാൻ നല്ലത്. അവനക്ക് നല്ലൊരു ജോലി എന്ന് പറയുന്നത് ഒരു പാർട്ണറായിട്ടാണ്. ആ പാർട്ണർക്ക് ഒരു ബിസിനസ്സിൽ ഒരു എന്താ വലിയൊരു ആളെടുത്ത് പോയിക്കാണ്ട് നമ്മൾ ബിസിനസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഒരു പാർട്ണർ ആവണമെങ്കിൽ ലക്ഷങ്ങൾ വേണം.
അതെ.
ഒരു രൂപ പോലും വാങ്ങാതെ ആ ടീയുടെ ചായയുടെ പാർട്ണറായിട്ട് മൂപ്പര് അംഗീകരിച്ചുകൊണ്ട് ഓക്കെ മോൻക്ക് എവിടെയാണോ വേണ്ടത് അവിടെ ഷോപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ്. അതിൻ്റെ ലാഭവിഹിതത്തിൽ അവനക്ക് സാലറി ആയിട്ട് കിട്ടുന്ന പറയുന്നത് ഏറ്റെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മോട് സഹകരിച്ച A to Z വരെ സഹകരിച്ച ഒരു രൂപ മുതൽ നമുക്ക് സംഭാവന ചെയ്ത കുഞ്ചി വരെ പൊട്ടിച്ചിട്ട് സൈക്കിൾ വാങ്ങാൻ വെച്ച പൈസ വരെ കുട്ടികൾ ഇവിടെ കൂടു നിന്നിട്ട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഇവരെ എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ഇപ്പോഴും പൈസ വരുന്നുണ്ടോ? എങ്ങനെയാണ്?
ഇപ്പോൾ പൈസ വരുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്നില്ല, തിരിച്ചയക്കുകയാണ്.
ആ. ഉം.
അപ്പോൾ എല്ലാവരും ബുദ്ധിമുട്ടായിട്ട് അങ്ങനെ ചെറിയ പൈസ ഒക്കെ വരുമ്പോൾ നമ്മൾ അവർ പറയാൻ റഹീമിന് വേണ്ടി പിരിച്ച പൈസ അല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ടതെന്ന് പറയുമ്പം അവർ പൂർണ്ണ ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ സ്വീകരിക്കുന്നുണ്ട്.
ഉം.
കമ്മിറ്റി, ഇവിടുത്തെ പ്രാദേശിക കമ്മിറ്റി സ്വീകരിക്കുന്നുണ്ട്.
ഉം.
അത് എന്തിനാന്ന് കമ്മിറ്റി തീരുമാനിക്കും.
ഉം.
അവൻ സീറോന്ന് വരികയാണ്, അപ്പോൾ അവനക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം എന്നുള്ള ഒരു റിക്വസ്റ്റോട് കൂടി വാങ്ങണേ.
ഉം.
നമ്മൾ ആറ് പൈസ നമ്മൾ ചോദിച്ചു വാങ്ങുന്നില്ല, നമ്മളെല്ലാം തിരിച്ചയക്കുകയാണ്.
ഉം.
പക്ഷേ അവർ കുടുങ്ങിയ ചെറിയ ചെറിയ പൈസ, പിരിച്ച പൈസ തിരിച്ച് കൊടുക്കാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വാങ്ങുന്നുള്ളൂ, അല്ലാതെ നമ്മൾ വാങ്ങുന്നില്ല.
പൂർണ്ണമായിട്ട് ക്ലോസ് ചെയ്തിട്ടാണുള്ളത്.
ക്ലോസ് ചെയ്തിട്ടാണ് പോകുന്നത്. അതിന് റെസിപ്റ്റും കാര്യമൊന്നുമില്ല ഒക്കെ.
ചില വ്യാജ അക്കൗണ്ടുകളൊക്കെ പ്രചരിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു വാർത്ത.
അതിനെപ്പറ്റി നമ്മൾ അന്വേഷിച്ചിട്ടില്ല. കാരണം ഞാൻ ഇന്നാണ് കുറച്ച് ഫ്രീ ആയത്.
ആ.
അന്ന് മുതൽ ഇന്ന് വരെ എന്താണ് തുടക്കം മുതലേ സ്ട്രെയിൻ എടുത്ത് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഈ ഇവൻ്റെ ഇത് കാരണം എന്താണ് ഫണ്ട് ക്ലോസ് ചെയ്ത് മുതൽ ഇവിടെ ജനനിബിഡമായിരുന്നു.
ആ.
നിങ്ങളെ അറിയാം, ഇന്നാണ് കുറച്ച് ഫ്രീ കിട്ടിയത്. ഫ്രീ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഓപ്പണിൽ സംസാരിക്കുന്നത്.
ഉം.
പക്ഷേ വന്ന ചാനലൊന്നും എനിക്ക് പിന്നെ മുഖം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
Okay okay.
അപ്പോൾ അതുകൊണ്ടാണ് മറ്റുള്ള ഫേക്കിൻ്റെ ബാക്കിലും ഒന്നും പോകാൻ സാധിക്കാത്തത്.
ഉം. ആ.
പിന്നെ ഫേക്ക് ചെയ്യുന്നവർ ചെയ്യട്ടെ, അതിപ്പോൾ നമുക്ക് തടയാൻ കഴിയില്ല.
ആ. അതിനെതിരെ പരാതി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ആ.
പരാതി കൊടുക്കുക അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ നമ്മൾ എല്ലാത്തിനും ബാക്കിൽ പോയിക്കാണ്ട് മാന്താൻ നിന്ന് കഴിഞ്ഞാൽ നേരമില്ലാത്തത് കൊണ്ട് ഇത് നമ്മളെ കാര്യം നടന്നു, ഫേക്ക് ചെയ്യുന്നവർ ചെയ്തുകൊണ്ടേ ഇരിക്കുമല്ലോ.
ആ.